വലിയ പക്ഷെ ഞങ്ങൾക്ക് ഒരു പുതിയ കാര്യമായിരുന്നു അത് എന്റെ അടുത്ത് ചോദിച്ചിട്ട് അതൊരു ഫോട്ടോ പക്ഷെ പിന്നീട അതങ്ങനെ ഒരു അങ്ങനെ കൊറേ പെർഫോമൻസ് മുഹൂർത്തങ്ങളുള്ള അങ്ങനത്തെ ആയിട്ടുള്ളത് അന്നായിട്ട് തന്നെയാണ് ഫോട്ടോ ആണ് ഉള്ളത് അത് അത്യാവശ്യം ഞാൻ വിശ്വസിക്കുന്നത് സമയത്ത് എൽ കെ ജി ഏറ്റവും കൗതുകം ഇത്രയും കാലം പോകാനാണ് സിനിമയിൽ എനിക്കും അങ്ങനൊരു കൗതുകം ഉണ്ടായിരുന്നു അത് എല്ലാ കാര്യങ്ങളിലും ജീവിതത്തിൽ ഞാൻ എന്റെ അപ്പന്റെ അടുത്താണ് എന്തെങ്കിലും ഉപദേശങ്ങൾ അവസാനത്തെ തീരുമാനം എടുക്കുന്ന മുമ്പ് അപ്പന്റെ അടുത്ത് ചോദിച്ചിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ഇപ്പോഴും ചെയ്യുന്നത് അത് സിനിമയുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ എനിക്ക് അങ്ങനെ ചോദിച്ചു നടക്കാൻ പറ്റാത്തത് ബാക്കി എന്ത് ജീവിതത്തിന്റേതായിട്ടുള്ള ഫാമിലിയുടെ കാര്യങ്ങളാണെങ്കിലും ബാക്കി എന്തെങ്കിലും ഇൻവെസ്റ്റ്മെന്റിന്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും അപ്പം അപ്പം അടുത്താണ് ഞാൻ ഉപദേശത്തിന് വേണ്ടി ചെല്ലാറുള്ളത് ഇതിൽ മാത്രമാണ് എനിക്ക് അപ്പം ഇല്ല കുറച്ച് അതെന്ന് സിനിമയിൽ അല്ലെങ്കിൽ

ഷൂട്ടിംഗ് ലൊക്കേഷൻ വന്നിട്ടുണ്ട് ഒരുമിച്ച് നിൽക്കുന്നത് ആദ്യമായിട്ടാണ് ഞങ്ങൾക്കൊരു ഇമോഷണൽ തോന്നിട്ടോ നിങ്ങൾക്ക് സിനിമകളും പക്ഷെ എനിക്ക് എല്ലാ സമയത്തും വന്ന് അത് എടുത്തു വയ്ക്കാനൊരു ഷോട്ടല്ലേ ഇപ്പൊ നമുക്ക് ആ അത് അതൊരു ഹിസ്റ്ററി അല്ലേ സിനിമ എന്ന് പറയുന്നത് പറയുന്ന അതിലൊരു കൗതുകമാണ് കൂടുതലും രണ്ടാൾക്കുണ്ടാവുക പിന്നെ അത് അതിലൂടെ ഒരു ഇമോഷണൽ ഇതും കൂടെ ഉണ്ട് 我得跟你们说清楚。